കരുവന്നൂർ കള്ളപ്പണക്കേസിലെ മുഖ്യ കണ്ണി PP കിരണിന്റെ ബിനാമി ഇടപാടുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ച ED. വായ്പാ തട്ടിപ്പുകളിലൂടെ സമാഹരിച്ച പണം അയൽ സംസ്ഥാനങ്ങളിൽ ബിനാമി ഇടപാടുകളിലൂടെ നിക്ഷേപിച്ചതായാണ് സൂചന. കരുവന്നൂരിന് പുറമെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലും ബാങ്ക് ഓഫ് ഇന്ത്യയിലും നടത്തിയ വായ്പാ തട്ടിപ്പിലൂടെ കിരൺ തട്ടിയത് 15 കോടി രൂപ. കിരണിനെ ED വീണ്ടും ചോദ്യം ചെയ്യും.
വിവിധ ബാങ്കുകളിൽ നിന്ന് വായ്പകൾ എടുത്തതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ PP കിരണിനോട് ED ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖകൾ ഹാജരാക്കാൻ കൂടുതൽ സമയം വേണമെന്നാണ് PP Kiran മറുപടി നൽകിയിട്ടുള്ളത്. കരുവന്നൂർ ബാങ്കിൽ നിന്ന് 24.5 കോടി രൂപ തട്ടിയ PP Kiran സ്വകാര്യ ബാങ്കായ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അയ്യന്തോൾ ബ്രാഞ്ചിൽ നിന്ന് 7.5 കോടി രൂപയും ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കോർപ്പറേറ്റ് വായ്പകൾ അനുവദിക്കുന്ന മിഡ് കോർപ്പറേറ്റ് ബാങ്കിൽ നിന്ന് 7.5 കോടി രൂപയും തട്ടിയതായാണ് കേസ്. കേസിൽ ഒരു തവണ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ 2023 സെപ്റ്റംബറിൽ ED arrest ചെയ്ത കിരൺ തട്ടിപ്പിന്റെ ആസൂത്രകൻ സതീഷ് കുമാറിനൊപ്പം 1.5 വർഷത്തോളം ജയിലിലായിരുന്നു. കരുവന്നൂർ കേസിൽ തട്ടിയെടുത്ത പണത്തിൽ 14.5 കോടി രൂപ സതീഷ് കുമാറിന് കൈമാറിയതുപോലെ രണ്ട് ബാങ്കുകളിലായി നടത്തിയ വായ്പാ തട്ടിപ്പിലൂടെ ലഭിച്ച പണം ബിനാമികൾ വഴി കേരളത്തിന് പുറത്ത് ഭൂമിയിലും മറ്റ് ബിസിനസ്സുകളിലും PP Kiran നിക്ഷേപിച്ചിരിക്കാമെന്നാണ് ED കരുതുന്നത്. കരുവന്നൂർ കേസിൽ പല പ്രതികളുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടിയെങ്കിലും കിരണിന്റെ ബിനാമി ഇടപാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ജനം, കൊച്ചി.